നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് the Evil Nun the Broken Mask. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് വട്ടം ഈ ഒരു ഗെയിം റിക്വസ്റ്റ് ചെയ്തിരുന്നു, കളിക്ക് കളിക്ക് കളിക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കളിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഗൈസ് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കണം. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്ക്, ലൈക്ക് അടിച്ച് നിങ്ങളെ പവർ അങ്ങ് കാണിച്ചേക്ക്. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അളിയ, അത് വേറെ ലെവലാണല്ലോ. ഗ്രാഫിക്സ് ഒക്കെ സെറ്റപ്പ് ആണല്ലോ ഗൈസ്. നമ്മുടെ ഗ്രാനി ഗെയിമിനെക്കാട്ടൊക്കെ അടിപൊളി ഗെയിം തന്നെയാണല്ലോ അല്ലേ? കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എമ്മ ഗ്രാഫിക്സ് എടാ ഇത് സെറ്റ് ഗൈസ്. ഫസ്റ്റ് തന്നെ സ്റ്റോറി മോഡാണ്. സ്റ്റോറി മോഡ് ഒന്ന് കണ്ടു നോക്കട്ടെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കണം. നമ്മുടെ ഗ്രാനിലൊക്കെ ഇങ്ങനെ ചുമ്മാ ഇതുപോലെ കുറച്ച് സ്റ്റോറി മോഡ് അങ്ങ് കാണിച്ചിട്ട് ലാസ്റ്റ് എന്താ പുള്ളി വന്നിട്ട് നമ്മുടെ തലക്കടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പിടിച്ചുകൊണ്ട് പോവുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി ഇതിലെ അതുപോലെ തന്നെയാണെന്ന് നമുക്ക് നോക്കണം. ഇത് ആരാടാ വണ്ടി ഓടിക്കുന്നത്? യാരടാ അത് വണ്ടി ഓടിക്കുന്നത്? മച്ചു? അല്ല, നമ്മളെ എബില്ലെന്നാണ് നമ്മളെ വണ്ടി ഓടിച്ചു കൊണ്ട് പോണത്. നമ്മളെ സിസ്റ്ററായി. ഓ ഓ ഫസ്റ്റ് തന്നെ ആളെ പേടിപ്പിക്കുന്നു. എടാ നമ്മൾ ഇടിക്കാൻ വന്നതാണോ പുള്ളിക്കാരത്തി? ഒരു പെണ്ണ തോന്നുന്നു ഗൈസ് ആ വണ്ടി ഇരുന്ന് ഓടിച്ചിരുന്നത്. ഓ സിസ്റ്ററി. അപ്പൊ എന്തായാലും നമ്മൾ ഗെയിം പ്ലാൻ അങ്ങ് Start ചെയ്യാണ്.
Baffle me.
നിങ്ങളെല്ലാവരും പരമാവധി സപ്പോർട്ട് ഉണ്ടായിക്കണം ഗൈസ്.
Father of wisdom, mother of truth and lie, bringer of day and night, gather and all your silent wisdom amongst me as I look inside myself.
ഓക്കെ, അപ്പോൾ നമ്മൾ പരമാവധി ഇന്ന് എസ്കേപ്പ് ആവുന്നു ഗൈസ്. ഇവിടെ ഒരു went ഉണ്ട്. ഓക്കെ, വെന്റ് ആദ്യം നമുക്ക് ഈ വീടൊന്ന് explore ചെയ്യണം, എന്നിട്ട് മതി guys. അല്ലാ, sound ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ തള്ളപ്പടി വരും guys. Wait വരും വരും, നമുക്ക് ആദ്യം ഒളിച്ച് നിൽക്കാം, ചിലപ്പോൾ വരുമായിരിക്കും.
I will know, as within, so without.
നമ്മൾ granny ഗെയിമൊക്കെ പോലെ തന്നെയാണോ ഈ ഒരു ഗെയിം? നമ്മൾ സാധാരണ അടിയിൽ സാധനങ്ങൾ കിട്ടിയിട്ട് സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ സിസ്റ്റർ നമ്മളെ പിടിക്കാൻ വരുമെന്നാണ് അപ്പോൾ നമ്മൾ നോക്കാൻ പോണേ. ഞാനിപ്പോൾ അവിടെ ഒരു വെൻറ്റ് തുറന്നിട്ടുണ്ട്. അതിൻ്റെ ശബ്ദം നല്ല ശബ്ദം ഉണ്ടായിരുന്നു, പക്ഷെ ആളെ കാണാനില്ല. അപ്പോൾ വെൻറ്റ് തുറന്നാൽ ആൾ വരില്ല എന്ന് മനസ്സിലായി. Let's go. ഇനി ഇവിടെ എന്തെങ്കിലും ഓക്കെ ബുക്കുണ്ട്. ബുക്കും അതേപോലെ തന്നെ ഇതെന്തുവാ? Nothing happens, nothing happens. അപ്പോൾ നമ്മൾക്ക് ഈ വെൻറ്റ് വഴി പോവാം. ഈ വെൻറ്റ് എങ്ങോട്ടാ പോണേ അളിയാ? ഇതിങ്ങനെ പോയി. ഓക്കെ ഗൈസ്, ഇതിങ്ങനെ പോയി ഈ വെൻറ്റ് ഓപ്പൺ ചെയ്തിട്ടിട്ടാൽ ഓക്കെ സെറ്റ് സെറ്റ്. എടാ എന്തുവാടാ അത്? നല്ല വലുപ്പമുള്ള വീടാണല്ലോ. ഓ, ഒരുപാട് ഡോറുകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ട് ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറച്ചങ്ങോട്ട് കളിച്ചേക്ക് എനിക്ക് മനസ്സിലായി ഒരുപാട് ഡോറുകളുണ്ട് എന്ന്. ഇത് എന്താടാ അവിടെ ഇവിടെയൊക്കെ പൊളിച്ചിട്ടേക്കണേ? ചുമരൊക്കെ കൂത്തി തുറന്നേക്കണല്ലോ. ഇനി വല്ല തുരപ്പന്മാരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ ഗെയിമിൽ ഗൈസ്? കാരണം എന്തുവാടാ മൊത്തം ഡോറാണല്ലോ. ഇവിടെ എന്തെങ്കിലും എടുക്കണ്ടത്. അതേ അടുത്ത വെന്റ്, എല്ലാ വെന്റും നമുക്ക് അങ്ങോട്ട് ഓപ്പൺ ആക്കിയിട്ടേക്കാം. ഈ വെന്റ് തുറന്നിട്ട് ഇങ്ങനെ ഒന്നൊക്കെ വേറെ റൂമിലോട്ട് എത്തി. ഏടാ okay okay guys, let's go let's go. ഇതെന്താ? ഓ ഫ്യൂസ് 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 വെച്ചിട്ടാണല്ലോ ഇനി അടുത്ത പരിപാടി. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ ബുക്കിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. നമ്മളെ ഗ്രാനി ഗെയിമിലുള്ള നമ്മളെ മറ്റേ ബുക്കുണ്ടല്ലോ, ഒരു വരുന്നുണ്ടല്ലോ. ഈ ബുക്ക് കൂടെ എടുക്കട്ടെ. ഈ ബുക്ക് ഇപ്പോൾ എവിടെ ഇങ്ങനെ ഇടുക നമ്മൾക്ക്?
What?
അളിയാ കേട്ട് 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 വാട്ടെന്ന് നിങ്ങൾ കേട്ട ഗൈസ്. അപ്പോൾ നമ്മൾ പിടിക്കാൻ വരൂ. അയ്യോ, ആ തള്ളപ്പടി ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്, ഉറപ്പാണ്. ആ സിസ്റ്റർ ഇങ്ങോട്ട് വരും. സിസ്റ്റർ വരുമ്പോഴത്തേക്കും നമ്മൾക്ക് എസ്കേപ്പ് ആയിക്കണം ഗൈസ്. ഈ ഫ്യൂസ് എന്തുവാടാ ചെയ്യണ്ടേ? നമ്മൾ ശബ്ദം ഉണ്ടാക്കിയത് അവിടെ അല്ലേ? അവിടെ എന്താ തീ കത്തുന്ന ശബ്ദം കേൾക്കുന്നു ഗൈസ്. ഗെയിം വൺ സീനാണോ അവിടെ? നമുക്ക് പരമാവധി നമുക്ക് അങ്ങോട്ട് മുകളിലോട്ടൊക്കെ പോയിട്ട് ഒന്ന് എക്സ്പ്ലോർ ഒക്കെ ചെയ്തിട്ട് വന്നേക്കാം. ഇതെന്തുവാടാ? കൈ കൈ let's go go go. അവിടെ അവിടെയൊക്കെ വെന്റ് ഉണ്ട് കേട്ടോ, വെന്റ് ഒരുപാടുണ്ട്. ഏയ് എന്തുവാടാ നീ കാണിക്കുന്നേ മച്ചു? പോ, നമ്മൾക്ക് ആ തള്ളപ്പടി. ആ സിസ്റ്റർ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഗൈസ് നമുക്ക് എങ്ങനെ രക്ഷപ്പെടണോ? ഇതെന്തുവാടാ എൻ്റെ മോനെ, ഇതെന്താ ലാവേ കത്തി തീ കത്തുന്നു ഗൈസ്. ഇതിലോട്ട് നമ്മൾ വീണ് കഴിഞ്ഞാൽ തീർന്നില്ലേ എൻ്റെ മോനെ. സെറ്റ് അങ്ങോട്ട് വരുന്നുണ്ടടാ, ചിലപ്പോൾ ഇങ്ങോട്ട് കയറി വരും ഗൈസ്. നമ്മൾക്ക് നമ്മളെ പരമാവധി നമ്മളെ പരിപാടി എന്താ നോക്കണത്? ഓ യോ യോ, ഇതിപ്പോ എവിടുന്ന് ഇങ്ങോട്ട് വന്നത്?
Put that fuse down right now! No more running.
ഇതെങ്ങനെയാണ് ഇങ്ങോട്ട് എത്തിയത്?
No more hiding.
Oh no more hiding, yo let's go guys. ഇത് അടിയിലല്ലേ ഉണ്ടായിരുന്നു ഗൈസ്, ഇതെങ്ങനെ ഇങ്ങോട്ട് എത്തിയേ? സംഗതി ആകെ കൈവിട്ട് പോവാണല്ലോ. ഇത് ഡേ 1 ഫെയിലായി, ഇനി ഡേ 2 മിഷൻ 1 ഫെയിലായി ഗൈസ്.
I call upon Baphomet, Father, Mother of truth and lie, bringer of day and night.
ഇനി നമുക്ക് 4 ദിവസം കൂടി ഉണ്ട്. എന്താ കള്ളു കുടിച്ചിട്ടുണ്ടോ? കള്ളു കുടിച്ച ആൾക്കാർ സംസാരിക്കണ പോലെ ഉണ്ടല്ലോ ഈ പെണ്ണ് സംസാരിക്കുന്നത് ഗൈസ്.
Gather it is all your silent wisdom amongst me.
നമ്മളെ fuse ഇവിടെ നമ്മളെ ഫ്യൂസ് ഇവിടെ കിടക്കുന്നുണ്ട് ഗൈസ്.
As I look quiet myself, I will know, as within, so without, as above, so below.
ആ fuse എടുത്തേക്കണോ? Okay, I will not.
Come to me, Baphomet.
എടാ, അത് കള്ളു കുടിച്ചിട്ടുണ്ട് കേട്ടോ, സത്യം പറയാമോ. കള്ളു കുടിച്ചിട്ട് ആൾക്കാർ സംസാരിക്കും, കള്ളു കുടിച്ച ആൾക്കാർ സംസാരിക്കണ മാതിരിയാണ് ഈ തള്ള സംസാരിക്കുന്നത്. എന്തുവാടത്? Let's go. Oh fuse fuse. ഓ ഓ ഈ സാധനം കഴിച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്തേക്കണം. ഓക്കെ, ഇപ്പൊ രണ്ടെണ്ണം നമ്മൾ കണ്ടുപിടിച്ച്, അല്ല ഒന്ന് നമ്മൾ കണ്ടുപിടിച്ച്, ഇനി രണ്ടെണ്ണം നമ്മൾ ഒപ്പിച്ചെടുക്കണം ഗൈസ്. ആ രണ്ടെണ്ണം കിട്ടി കഴിഞ്ഞാൽ ഈ ലിവർ അങ്ങോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തേലൊക്കെ സംഭവിക്കും ഗൈസ്. ഇനി ഈ രണ്ടെണ്ണം എവിടെ നിൽക്കണടേ? രണ്ടെണ്ണം നമ്മൾ തപ്പണല്ലേ. അപ്പോൾ പരമാവധി അപ്പോൾ നമ്മളെ പരിപാടി അതാണ്. ഓ അത് ആ ഒരു ലിവർ ഇട്ട് കഴിഞ്ഞാൽ ഗൈസ് ഇതാണ്. Okay, no electricity. ആ രണ്ട് ഫ്യൂസ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോറ് ഓപ്പൺ ആവും, നമ്മൾ ഈ ഒരു ലിവർ വലിച്ചു കഴിഞ്ഞാൽ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി രണ്ട് ഫ്യൂസ് കണ്ടുപിടിക്കലാണ്.
Was that a rat?
അളിയ റാറ്റാ എൻ്റെ പൊന്നെ, നമ്മളെ എലിന്നൊക്കെ വിളിക്കണേ ഈ തള്ളനെ കൈ എൻ്റെ കിട്ടട്ടെ ഗൈസ്, അറവാണെന്ന്. എവിടേക്കാണ് നമ്മൾ എലി പോണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ വെണ്ടിലൂടെ അങ്ങോട്ടൊക്കെ കിടക്കുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും ഉണ്ടടാ. ഇതടുത്ത വെന്റ്, ഫുള്ള് വെന്റ്, ഇതടുത്ത വെന്റ്, ഏയ് പിന്നെയും വെന്റ്. ഓക്കെ, തള്ളപ്പടി ഇങ്ങോട്ട് വരൂടാ. അടുത്തത് പിന്നെയും വെന്റ്. ഓ ഈ വെന്റ് നമ്മൾ ഈ ഒരു ഡോറിന് അങ്ങോട്ടുള്ള ഒരു ഷോർട്ട് കട്ടല്ലേ. അപ്പോൾ നമ്മളെ സിസ്റ്റർ നമ്മളെ പിടിക്കാൻ വരുമ്പോൾ ഗൈസ് ഓടിക്കൊള്ളണം. ഒരു ഗ്ലിച്ച് അടിച്ച മാതിരി പോലെ തോന്നി എനിക്ക്. Let's go you, let's go.
You, lonesome small altar boy, prepare For a lesson in humility.
Aaha, let's go let's go guys. ഇനി ഇവിടെ നിൽക്കണ്ട, തള്ള വരുന്നുണ്ട്, തള്ള വരുന്നുണ്ട്. തള്ളതിൻ്റെ ഉള്ളിലൂടെ വരുമോ? വരൂ. അയ്യോ, വാട്ട്? എന്തടാ ഇതെന്ത് ഗെയിമാണത്? നമ്മുടെ ഗ്രാനി ഗെയിം പോലെ ഗൈസ്. ഇത് അതിൻ്റെ ഉള്ളിലൂടെ ഒളിച്ചു വരുന്നുണ്ട്. ഇതേ വരുന്നത് എന്ത് പെണ്ണാണത്? ഓക്കെ, പോയി പോയി പോയി. അളിയോ, ഇവിടെ ആരുമില്ലടാ. അല്ല, ഇവിടെ ഡോറില്ല ഗൈസ്, ഞാൻ ആരുമില്ലെന്നാ പറയണേ. അയ്യോ, ഓ shit.
Come here, brat.
Yo, let's go let's go. ഓടിക്കോ ഓടിക്കോ, ഓടി ഓടിക്ക്. എവിടേക്കാടാ ഓടുന്നത്? എനിക്ക് വഴികളൊന്നും അറിയില്ല അളിയാ. പോയാ? ഓ, നമ്മൾ ഓടുമ്പോ അവിടെ ഇവിടെ ആയിട്ട് ഓരോന്ന് വീഴുന്നുണ്ട്. എടാ ഫ്യൂസ് എവിടെടാ?
Running won't save you from the truth.
I was the way WrestleMania. പോയാ? പോയി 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 ഗൈസ്. എടാ രണ്ടാമത്തെ ഫ്യൂസൊക്കെ എവിടെയാടാ കൊണ്ടുവന്മാർ കൊണ്ടുവച്ചേക്കുന്ന?
Have I presented you with my hammer?
Oh oh, let's go let's go let's go let's go. ആ തള്ള അങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾക്ക് അങ്ങോട്ട് വരുമ്പോ ഇന്ത വഴി.
Your disobedience calls for swift and stern action.
ആ എടാ ഈ സത്യം പറയില്ല മച്ചാമനെ, എനിക്ക് എങ്ങോട്ടാ പോണതെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഡോറുണ്ട്. ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇതുവരെ ഒരു വെന്റ് ഉണ്ടല്ലേ തള്ള തൊട്ട് ബാക്കിലുണ്ട്. അല്ലെ ക്യാ ക്യാ എടാ ഇത് എന്ത് കളിയാണ് കളിക്കണേ?
I can hear your parents crying from here.
Okay, Aaha
Don't worry. I'll take care of you as you deserve.
Aaha, yeah, okay. Day 3. എത്ര റൂം അതിൻ്റെ അകത്തുള്ള? ഇതൊക്കെ ലാസ്റ്റ് തപ്പി ഈ റൂമിൻ്റെ അകത്തൊക്കെ കയറി ഇറങ്ങണ്ടേ, എന്നാലല്ലേ അത് കിട്ടത്തുള്ളൂ.
I call upon Baphomet, father of wisdom, lover of truth and lie, bringer of day and night.
നമ്മൾക്ക് അടിയിൽ നിന്നാണ് ഒന്ന് കിട്ടിയത്. നമ്മളെ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഗൈസ്, നമ്മളെല്ലാ റൂമും അങ്ങ് അടിച്ച് പറക്കേക്കുക. അവിടെ ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്.
Gather resolve your silent wisdom amongst me, as I look inside your I will know, as within, so without, as above, so below.
ഈ ഫ്യൂസ് ഇവിടെ എവിടെയൊക്കെ ഉണ്ടാ? എടാ ഫ്യൂസ് എങ്കിലും താടി മോളെ, എവിടെയാണ് നീ വെച്ചേക്കുന്ന മോളെ? ഡോർ പൊട്ടിക്ക. ആ തള്ളപ്പടി ഇങ്ങോട്ട് പോകുമ്പോൾ guys നമ്മൾ കുടുങ്ങി.
Come to me, Baphomet,
Let's go guys, let's go. എടാ ഇവിടെ എവിടെടാ ഇതിനകത്തൊന്നും ഒരു ഫ്യൂസ് ഇല്ല. നമ്മൾക്ക് ഇവിടുന്നല്ലേ ഫസ്റ്റ് ഫ്യൂസ് കിട്ടിയേ? ഫസ്റ്റ് ഫ്യൂസ് ഇവിടുന്ന് കിട്ടിയത്. അപ്പോൾ ഇനി ഈ ഭാഗത്ത് ഫ്യൂസ് ഇല്ല. ഇവിടെ ഒരു ബുക്ക് എടുക്കുന്നുണ്ട്. ബുക്ക് നമ്മൾക്കൊരു ആയുധമാക്കിയിട്ട് ഉപയോഗിക്കാം. അതായത് നമ്മൾക്ക് എസ്കേപ്പ് ആവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആയുധമാണ് ബുക്ക്. അത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ തള്ള അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ നമ്മൾക്ക് നൈസായിട്ട് എസ്കേപ്പായി ഇടാൻ കഴിയും. ഫിഗുറി ഇതെന്തുവാടാ അത്? അതിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് ഫ്യൂസ് അല്ലേ കിട്ടണ്ടേ?
for I am
Let's go. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എവിടെ ഇല്ലട്ടോ. നമ്മൾ പരമാവധി അടിഭാഗം മൊത്തം അങ്ങോട്ട് സെർച്ച് ചെയ്തേക്കണം. ഈ ഒരു ഭാഗത്ത് അടിഭാഗം മൊത്തം കൺഫേം ആക്കണം ഗൈസ്. സെർച്ച് ചെയ്ത് ഇവിടെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നമ്മൾ മുകൾ ഭാഗത്തോട്ട് പോകത്തുള്ളൂ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ നേരത്തെ വന്ന റൂമാണല്ലോടോ എന്ന് തോന്നുന്നു ഗൈസ്. ഈ ബാത്റൂമിൻ്റെ അകത്തോട്ട് കയറും. ബാത്റൂമിൻ്റെ അകത്ത് ഫ്യൂസ് ഇല്ല. ആ എന്തുവാടാ അത്? ഇതിൻ്റെ അകത്തൊക്കെ വെന്റിടാ. എന്ത്? ഓ, നമ്മളിപ്പോൾ ഒരു 10 വെന്റെങ്കിലും തുറന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഓ എൻ്റെ മോനെ, ആ തള്ളപ്പിടി ഉണ്ടടാ. Let's go, let's go. എടാ ഇനി ഇവിടെ സെർച്ച് ചെയ്യാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഏകദേശം നമ്മളെല്ലാം സെർച്ച് ചെയ്തേക്കണ്. നമുക്ക് മുകൾ ഭാഗത്തോട്ട് പോയി നോക്കില്ല, ചിലപ്പോൾ മുകൾ ഭാഗത്താവും ഗൈസ് അടുത്ത ഫ്യൂസ് ഇരിക്കുന്നുണ്ടാവുക. ഇവിടെ ഓ ഇതിരിക്കുന്നു. എൻ്റെ മോനെ, ഈ ഒരു ഭാഗത്ത് ഈ സാധനം ഉണ്ടായിരുന്നോ? ഓക്കെ, അപ്പോൾ ഒരു ഫ്യൂസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി മറ്റേ ഫ്യൂസ് കൂടി നമ്മൾ കണ്ടെത്തിയിരിക്കണം ഗൈസ്. ഇതിൻ്റെ അകത്ത് അടുത്ത ഫ്യൂസ് ഉണ്ട്. ഇവിടെ ഒന്നും ഇല്ലട്ടാ. ഓ ഇതൊക്കെ എടാ, ഈ സ്ഥലങ്ങളൊക്കെ ഏകദേശം നമ്മളെ മറ്റേ ഫ്യൂസ് കൊണ്ടുവെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതുമായി സാമ്യമുണ്ട് കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അവിടെ ആവുന്നു, പിന്നെ അവിടെ പോയി നോക്കുമ്പോൾ അവിടെ അല്ല. എടാ ഇതെന്തുവാടാ ഇത്? നമ്മൾ കറക്റ്റ് ഈ സ്ഥലങ്ങളൊക്കെ പഠിച്ചെങ്കിലേ ഗെയിം കളിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ മോനെ, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
Silence, please.
Silent space. Okay Baba. ഓ കിട്ടി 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 കിട്ടി. ഇതിനകത്താണ് അപ്പോൾ നമ്മളുള്ളത്. പുണ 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 കള്ള് കുടിച്ച് മൂടായവള് എൻ്റെ മോനെ. അപ്പോൾ നമ്മളെ ഫ്യൂസ് ഇവിടെ കൊണ്ടുവെക്കണോ? ഇനി ഒരു ഫ്യൂസും കൂടി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ട്. ആ ഫ്യൂസ് എവിടെയാടാ ഇരിക്കുന്നേ? എനിക്ക് താ ഗുരു, ആ ഫ്യൂസ് എനിക്ക് താ പ്ലീസ്. ഞാൻ മുട്ടായി വാങ്ങിത്തരാം, എനിക്ക് ആ ഫ്യൂസ് തരുമോ? എവിടെയാണോ മച്ചു ആ ഫ്യൂസ് ഇരിക്കുന്നത്? നമുക്ക് ഈ കിച്ചൺ പരമാവധി നമ്മളൊന്ന് അടിച്ച് ഒന്ന് തൂത്ത് വരേക്ക്. ദേ ഓ കിട്ടി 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 കിട്ടി. Next fuse guys. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ fuse.
I'm going to make porridge out of your bones!
അച്ഛാ let's go, catch me. എന്നെ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്ക്, പരമാവധി പിടിക്ക് ഗൈസ്. പോയാ let's go, come. നമുക്ക് ഇന്ത വഴി പോവാം. Let's go guys. നമ്മളെ ഇനി പിടിക്കാൻ പറ്റത്തില്ല, തള്ള പിടിക്ക്. പോയി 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 പോയി. First team first team first team first team. Open open. No electricity.
Stop behaving like a little child. Face me!
ഓ നമ്മൾ മണ്ടത്തരം കട്ടിയടാ. ആ സാധനം ഇട്ടാൽ മാത്രം പോരാ, ആ ലിവർ വലിക്കണ്ടേ? ആ ലിവർ വലിച്ചെങ്കിലല്ലേ. ഓ yeah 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 yeah.
Lord, please help me with this disrespectful child.
പോയാ? ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരൂടേ?
Ha! Can't you hold your urine?
എടാ മച്ചു, ഇത് സീനടാ.
Get out of my bathroom.
അയ്യോ, നമ്മൾ ഫ്യൂസൊക്കെ നമ്മളെ കയ്യിൽ കിട്ടി. എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആയി പറ്റത്തുള്ളൂ. എടാ എടാ എടാ, നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകേണ്ടത്? ആ സാധനം അവിടെ ഗൈസ്. ഓ
May the Lord have mercy on his soul.
അച്ഛാ, എടാ എവിടെയാടാ ഡോറ്? എവിടെയാടാ door?
May the law of the Lord fall on you.
ആ
Come here.
Oh yeah, let's go. ഇപ്പോഴാണ് കളി ഒന്ന് സെറ്റായി വന്നിട്ടുള്ളത് ഗൈസ്. എന്നെ പിടിക്കാൻ വേണ്ടി പിടിക്ക് മോളെ. പാരാട്ട് പാടിത്തരാടി നിനക്ക്, എന്നെ പിടിക്കാൻ പറ്റുമെങ്കിൽ നീ പിടിക്കടി മോളെ, സുഖമാണോ നിനക്ക്?
There's nowhere to hide from the divine gaze as I fulfill this sacred mission.
ഗൈസ് കിട്ടി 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 കിട്ടി. ഇതെന്താ സാധനം? എന്താ സാധനം? ഓക്കെടാ, പോടാ. First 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 first, let's go let's go. ഓടി ഓടി രക്ഷപ്പെട്ടോ. ആ മൊച്ച മച്ച, ആഹാ ആഹാ, അവിടെ അങ്ങോട്ട് വരുന്നുണ്ടോ? അളിയാ വരുന്നടാ. പെണ്ണിനെ കൊണ്ട് തോറ്റ് മച്ചു. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണേ? ഓ എന്താ ഡോറ്? ഓ ഇത് പൊട്ടിട്ടേക്കണ്ടോടാ. നിന്റെ ലോക്കിനി നമ്മൾ പൊട്ടിക്കണം, അല്ല ലോക്ക് കണ്ടെത്തണം. നമ്മുടെ മറ്റേ ഫിലിം ഉണ്ടല്ലോ ഗൈസ്, നണ്ണിൻ്റെ അതുപോലൊക്കെ ഒരു കോട്ടയാണല്ലോടാ ഇത് അല്ലേ? യെസ്. ഫിനാലി ഗൈസ് നമ്മൾ ഏതൊക്കെ ഡോറ് തുറന്നിട്ട് ഇത് എങ്ങോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയാണ് മച്ചു കളി. എൻ്റെ പൊന്നെ, ഇത് ഏതോ ബംഗ്ലാവ്. നമ്മൾ നേരത്തെ സ്ഥലം നാം ഫുൾ എക്സ്പ്ലോർ ചെയ്തൊന്ന് മൈൻഡിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇത് അടുത്ത സ്ഥലം. ഇനി ഇവിടെ എന്താണ് ഇനി അടുത്ത പരിപാടി എന്നാണ് നമ്മൾ നോക്കാൻ പോണേ. പരമാവധി ശബ്ദം ഉണ്ടാക്കാതെ നോക്കണം. കാരണം നമ്മൾക്ക് ഇന്ന സ്ഥലത്ത് എങ്ങനെയൊക്കെ പോയാണ് എങ്ങനെയൊക്കെ രക്ഷപ്പെടുന്നു ഒരു ഐഡിയ ഇല്ല. ഓക്കെ, ഇതെന്താടാ ബൂം. ഈ ബൂം വെച്ചിട്ട് നീ എന്നാ പരിപാടിയടി സേട്ട് മോളെ? നീ എവിടെയാടി സേട്ട് മോളെ? ഇത് തുറന്ന് ഇതെന്തുവാടാ ഇത് ബംഗ്ലാവാ? അച്ഛാ, ഇതെന്തോ ഒരു മീറ്റിംഗ് നടക്കുന്ന ഒരു സഭയാണ് മച്ചു. വയലിനൊക്കെ നമ്മൾക്ക് എടുത്തിട്ട് എന്താ പരിപാടി? ഇത് വെച്ചിട്ട് എന്തോ ഒരു പരിപാടി ഉണ്ട് ഗൈസ്. ഈ ഒരു ബൂം വെച്ചിട്ട്, ഈ ബൂം വെച്ചിട്ട് എന്താടാ അത്? ആ തള്ളം കൂടി വരാണെങ്കിൽ മതി ഗൈസ്. നമ്മൾ ശബ്ദം പരമാവധി ഉണ്ടാക്കാതെ നോക്കണം. ഇത് പൊളിക്കാനുള്ള സ്ഥലങ്ങളാണോ? ഇതെന്തുവാടാ ടണലാ?
Who?
എടാ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. അവിടെ ഉണ്ട് ആ തള്ള, അവിടെ ഉണ്ട് തള്ളുണ്ട്. അത് ഇങ്ങടെ ഇങ്ങോട്ട് അല്ല മച്ചാ, ആ തള്ള എങ്ങനെ ഇങ്ങോട്ട് എത്തിയേ? ഓ ഓക്കെ ഓക്കെ ഗൈസ്, പോയി എന്ന് എനിക്ക് തോന്നുന്നുട്ടോ. നമ്മൾ പരമാവധി പതുക്കെ അങ്ങോട്ട് പോയി നോക്കാം. ഇനി അവിടെ എവിടെയെങ്കിലും ഒളിച്ച് നിൽക്കുന്നുണ്ടടാ ഈ പെണ്ണ്.
പോട്ടെ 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 പോട്ടെ, പോയി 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 ഗൈസ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ റൂമിൻ്റെ അകത്ത് ഒരു സെറ്റപ്പ് എന്തോ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. എന്താ ഡോറ് തുറന്ന് എന്തിനാടാ നമ്മൾ ഈ കയ്യിൽ ഈ സാധനം വെച്ച് നടക്കുന്നത് ഗൈസ്? ഇത് വെച്ചിട്ട് വല്ല ആവശ്യമുണ്ടോ? ഓ, ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് പോവല്ലേ? അച്ഛാ അച്ഛാ, തള്ള പോയിന്ന് എനിക്ക് തോന്നുന്നത്. എന്താ ഡോറ് തുറന്നാൽ ബാത്റൂം, ബാത്റൂമിൽ ക്ലോസറ്റ്, ക്ലോസറ്റ്. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ വന്ന വഴി. അപ്പോൾ ഇനി നമ്മളെങ്ങോട്ട് പോകണം? ഇത് നമ്മൾ നേരത്തെ വന്ന വഴിയാണോടെ? ആണ് ആണ് ആണ്. കാരണം ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ഡോറ്, എന്ത് ഡോറ്? ഇതും ബാത്റൂമാ? അച്ഛാ, ദേ എന്തുവാടാ അത്? അപ്പിയാ? ഈടാ മച്ചാ, നമ്മളിപ്പോൾ എങ്ങോട്ടാ പോവുക? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇതിനകത്ത് ഒരുപാട് ഡോറുകളുണ്ട്, ഇതെല്ലാം പൂട്ടിയിട്ടേക്കുവാണ്. ഇത് അടുത്ത ലോക്ക്, ഇതും പൂട്ടിയിട്ടേക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ എവിടെ പോയി തപ്പുമെടാ? ഓ, exit guys, lock. ഓ, ഇതാണിപ്പോൾ നമ്മൾ തുറന്നിട്ട് ഓടേണ്ടത്. ഓക്കെ, ഈ ഒരു ഡോറ് തുറന്നാൽ ചിലപ്പോൾ ഡോർ എസ്കേപ്പ് ആയിരിക്കും ഗൈസ്. Yes, door escape. അപ്പോൾ പിടി കിട്ടി. ഇതെന്തുവാടാ? അത് പൊട്ടിക്ക പൊട്ടിക്ക പൊട്ടിക്ക, പുട്ട് പുട്ട്. അല്ല, എനിക്ക് തോന്നുന്നു ഗൈസ്, ഇത് വെച്ചിട്ട് നമ്മൾ തട്ടിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കിട്ടിയായിരിക്കും. നമുക്ക് നോക്കാം. സീലിങ്. അല്ല, let's go, let's go, let's go, let's go, let's go. Okay, എടാ തള്ളവിടെ ഉണ്ടെടാ.
What's that?
അയ്യോ,
I'll use that broom you're carrying to clean your brains off the floor! Behave better, or the Lord will punish you again, child.
no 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 no. മച്ചമ്മ, നമ്മൾ പരമാവധി നല്ല കളിച്ച് അടിപൊളിയായിട്ട് പോയതാണ്. എന്തോ ഉണ്ടായി. ഡേ ഫോറടാ, ഡേ ഫോറടാ മച്ചു. സിമ്പിളായിട്ട് കളിച്ചു പോയതാണല്ലോ. എന്ത് പണിയാ കാണിച്ചേ?
Below, come to me, Baphomet.
അച്ഛാ, വാ, ആഹാ, ഓഹേ, ഹാ ഹാ ഹു ഹാ ഹാ യോ ഹാ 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 ഹാ. ഇത് നമ്മളിപ്പോൾ ഇനി സ്പീഡാക്കണോ? ഇനി നമ്മൾ സ്പീഡാക്കണം ഗൈസ്. ഇനി നമ്മൾ നോക്കി കളിച്ചേ പറ്റത്തുള്ളൂ. ഒരു കളിയും കൂടെ റിമൈൻ ഉള്ളൂ, ഒന്നോ രണ്ടോ കളിയേ റിമൈനിങ് ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു ക്രോബാർ വെച്ചിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇനി അടുത്ത പരിപാടി. കാരണം ബ്രൂം വെച്ചിട്ട് നമ്മളൊരു ക്രോബാർ കണ്ടുപിടിച്ച്, അപ്പോൾ ഇനി ബ്രൂം വെച്ചിട്ട് ഇനി ഒന്നും നമ്മൾ തപ്പിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ബ്രൂം അല്ല, ആ ക്രോബാർ എവിടെ കൊണ്ടിട്ടടാ? ആ ക്രോബാർ ഗൈസ് നമ്മൾ എവിടെ ഇട്ടെന്ന് നിങ്ങൾക്കറിയോ? ഇവിടെയാണോ? അല്ല അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല. ഈ ഒരു ഭാഗത്ത് എവിടെയാണ് ഗൈസ്? ഈ ഒരു ഭാഗത്ത് എവിടെയാണ് നമ്മൾ? ആ കിട്ടി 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 കിട്ടി, ഇതേക്ക് എടുക്കുന്നു ക്രോബാർ. ക്രോബാർ കിട്ടിയിട്ടുണ്ടാ മച്ചു. ആഹാ, സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്ന സ്ഥലം, ചെയ്യുന്ന സ്ഥലം. ഇനി ഇത് വെച്ചിട്ട് നീ എന്നാ പരിപാടിയാടാ? ആ ആ ആ ആ ആ ആ ദേ ഗൈസ്, ഇതിൻ്റെ അകത്ത് എന്തൊരു ബോക്സ് ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ബോക്സ് എടുക്കണം ഗൈസ്. ഈ കോബാർ വെച്ച് പെട്ടെന്ന് സ്പീഡാക്കി സ്പീഡാക്കി. ഓക്കെ ഓക്കെടാ. ആ തള്ളപ്പം ഇങ്ങോട്ട് വരും, തള്ളപ്പം ഇങ്ങോട്ട് വരും ഗൈസ്. വരുമ്പോഴത്തേക്ക് ഓടി രക്ഷപ്പെട്ടോ.
Don't touch me!
Aaha, yes, let's go.
That box is very delicate.
പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചോ, പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിച്ച മോളെ. ഗൈസ് ഗൈസ് ഗൈസ്, പിടികിട്ടി പിടികിട്ടി. നമ്മൾ ഈ ബോക്സ് ഇങ്ങനെ പോയിട്ട് ഗൈസ് നമ്മൾ ഞാൻ കാണിച്ചു തരാം. അതെന്താടോ എൻ്റെ പൊന്നു മോളെ, എന്നെ പേടിപ്പിക്കണ്ട.
I wouldn't go there.
ഞാൻ എങ്ങനെയും ഒന്ന് കളിച്ചു പോയിക്കൂടെ. ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് കയറണം ഗൈസ്. ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് കയറിയിട്ടാണ് ഇനി പരിപാടി. ആഹാ, ഇനി നമ്മൾ ഈ ഒരു കാണുന്ന കോണിയൂടെയും കയറണം ഗൈസ്. ഈ കയറിയിട്ട് ആണ് ഇനി അടുത്ത കളി. ടീം എങ്ങോട്ട് നോക്കിയാൽ ഈ ഒരു കാസ്റ്റിൽ കണ്ടോ, സെറ്റല്ല. ഇതിൻ്റെ ഗ്രാഫിക്സ് നോക്ക്, പുളി എന്ന് പറഞ്ഞ പുളി. അങ്ങോട്ട് നോക്ക് മച്ചു. ഇത് സത്യം പറയാലോ, സത്യം പറയാലോ ഗൈസ്, നമ്മളിപ്പോൾ ഒരു കാടിൻ്റെ അകത്തെന്നാ തോന്നണട്ടാ. കാടിൻ്റെ അകത്ത് ഒരാളൊഴിഞ്ഞ ഭാഗത്താണ് ഈ ഒരു കാസ്റ്റിൽ ക്രിയേറ്റ് ചെയ്തേക്കണേ. വേറെ ലെവല്. പിന്നെ അത് മാത്രമല്ല ഇത് അങ്ങ് ദൂരെയായിട്ട് ഒരു തടാകം. ആ തടാകത്തിൻ്റെ അവിടെ 2-3 വീടുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗൈസ് സിറ്റി അങ്ങ് ദൂരെ. നമ്മൾക്ക് നമ്മളെ വന്ന വഴി നോക്കാം ഗൈസ്. നമ്മളിപ്പോൾ പോകുന്നത് ഇങ്ങനെ പോയി ഇനി ഇത് കയറണല്ലേ. ഓക്കെ, let's go let's go. കയറിക്കൂട് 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 കയറിയിട്ട് ഈ ഒരു ഡോറ് ഓപ്പൺ ചെയ്യണമാ. ഈ ഡോറ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ കീ വേണമെന്ന് എനിക്ക് തോന്നുന്നേ. പക്ഷെ ഇവിടെ കീ ഇട്ട് തുറക്കാനുള്ള സെറ്റപ്പ് ഒന്നും കാണാനില്ലല്ലോടാ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോണ്ടേ? പോയി പോയി പോയി. ഓക്കേ ഓക്കേ, ഇനി സമയം കളയരുത്. നമ്മൾ പരമാവധി പതുക്കെ പോയി പോയിട്ട് ഈ ബോക്സ് ഇതിൻ്റെ അകത്തോട്ട് ഇടണം. ഓക്കെ ഓക്കെ, നമ്മൾ ഒരു ടണലിൻ്റെ അടിയിലോട്ട് പോയത് ഓർമ്മയുണ്ടോ? ഒരു ടണൽ ഗൈസ്. ആ ടണലിൻ്റെ അടിയിലോട്ടാണ് ഇനി നമ്മൾ പോകേണ്ടത്. കാരണം ഇതൊരു ചിമ്മിനിയാണ്. ഈ ചിമ്മിനിയുടെ ബാക്കി ഭാഗം നമ്മൾ ആ ടണലിൽ കണ്ടിരുന്നു ഗൈസ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു ടണൽ? ആ ടണലിൻ്റെ അകത്തോട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ് നമ്മൾ പോകേണ്ടത്. Let's go guys. ഇപ്പോൾ ഏകദേശം എല്ലാം പിടികിട്ടി. അപ്പോൾ നമ്മൾ ഈ കോണി ഇറങ്ങണമല്ലേ?
I can't wait to put a mask on your stupid face.
അച്ഛാ പോളി അവിടുന്ന്. വേറെ ഡയലോഗ് അടിക്കല്ലേ മോളെ, ഞാനേ നിന്നെ കാണിച്ചു തരാട്. ഇനി ആ ചിമ്മിനി എവിടെയാണ് കണ്ടെത്തണം ഗൈസ്. ആ കാരണം ചിമ്മിനി നമ്മൾ ഓൾറെഡി നമ്മൾ ഫൈൻഡ് ചെയ്തതാണ്. പക്ഷേ അത് ഏത് ഭാഗത്താണെന്ന് ഒരു ഐഡിയ ഇല്ല. ഇത് തുറന്നു കഴിഞ്ഞാൽ ഓ, ഇതെന്തുവാടാ ഇവിടെ മൊത്തം ഡോറാണല്ലോ. നമ്മൾ ഇനിയും ഒരുപാട് ഡോറുകൾ തുറക്കാണ്ട് കേട്ടോ. സീന് ഗെയിം. എടാ നമ്മൾ ഓപ്പൺ ചെയ്ത ഡോർ എവിടെടാ? ഒരു ടണലിൻ്റെ ഒരു ഡോറ് ഓപ്പൺ ചെയ്തിരുന്നല്ലോ. ഏതൊരു മൂലക്കലായിട്ടാണ് ആ ഡോറ് വരുന്നത്. അല്ല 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 ഗൈസ്, എടാ ഇവിടെ നിന്ന് എവിടെ ഇത് നമ്മൾ വന്ന വഴിയില്ല ഗൈസ്. ഓ എടാ എവിടെടാ ഡോറ്?
വരുന്നുണ്ട്. എടാ ടണൽ എവിടെടാ മച്ചു? എടാ ടണൽ എവിടെടാ? ഓ കിട്ടി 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 കിട്ടി. മച്ചു കിട്ടിയേ. ഞാൻ പറഞ്ഞില്ലേ ഏതോ ഒരു മൂലക്കലാണ് ആ ടണലുള്ളത്. അങ്ങനെ ടണൽ കടന്ന് കടന്നിട്ട് നമ്മളിതാ ലൈറ്റൊക്കെ മിന്നി തുടങ്ങിട്ടോ. എന്തുകൂടാ നമ്മുടെ സാധനം അവിടെ? നമ്മുടെ സാധനം ആ ദേ ഞാൻ പറഞ്ഞ ഗൈസ്, ഈ ടണലിൻ്റെ അടിയിൽ തന്നെയാണ് ഈ ഒരു ചിമ്മിനിയുടെ ലാസ്റ്റ് പാർട്സ് ഉള്ളത് ഗൈസ്. നമ്മൾ കത്തിക്കുന്ന ഭാഗം. ഇപ്പം നമ്മൾ ആ ഒരു ബോക്സ് ഇട്ടേക്ക് ഈ ഒരു സാധനം ഓപ്പണായി നമ്മളെ കയ്യിൽ കീ കിട്ടി. എൻ്റെ മോനെ, ഇനി ഈ കീ വെച്ചിട്ട് നമ്മൾ മറ്റേ ഡോർ തുറന്നാൽ ചിലപ്പോൾ നമ്മൾ എസ്കേപ്പ് ആയിരിക്കും. അങ്ങനെ എസ്കേപ്പ് ആവണമെന്നുണ്ടെങ്കിൽ വേറെ ലെവല് ഗൈസ്. അയ്യോ, ഈ ചാവി ഇട്ട് കൊണ്ട് പോയിട്ട് തിരിക്കണം. പക്ഷേ നമ്മൾ ഇനിയും പേടിക്കണം ഗൈസ്. ആ തള്ളപ്പടി ഇങ്ങോട്ട് കയറി വന്ന് കഴിഞ്ഞാൽ തീർന്ന്. കാരണം ഒരു കളി കൂടെ നമ്മൾക്ക് റിമൈനിങ് ഉള്ളൂ. മച്ചു let's go. അവിടെ ഇവിടെ ആ ഡോർ എവിടെടാ മച്ചാനെ? ആ ഡോർ എവിടെ ആയിരിക്കണേ? ഇത് പുറത്തോട്ടുള്ള, ഇത് പുറത്തോട്ടുള്ള വഴി, ഇത് പുറത്തോട്ടുള്ള വഴി, അതും പുറത്തോട്ടുള്ള വഴി. എവിടെ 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 ആ ഡോർ എവിടാ? ആ ഡോർ നമ്മൾ എവിടെയോ ഒരു ഭാഗത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്. ആ ഡോറ് ഓ ഇവിടെ ഒരിക്കലും ഗൈസ്. ഓ കിട്ടി കിട്ടി കിട്ടി, ഡോർ കിട്ടി, ഡോർ കിട്ടി, ഡോർ കിട്ടി. ബംഗ്ലാവിൻ്റെ ഡോറ് കിട്ടി. ബ്രൂം ഇനി അതിൻ്റെ ആവശ്യമില്ല ഗൈസ്. തുറന്നു നോക്കട്ടെ. ഡോറ് അല്ല, ഫ്രണ്ട് ഡോർ അൺലോക്ക്ഡ്. നമ്മൾ ജയിക്കുവോ? ജയിക്കുവോ? ജയിക്കോ ഗൈസ്? ജയിക്കോ ഗൈസ്? ഇതാരടാ ഫോട്ടോ? എൻ്റെ മോനെ, ഇത് സിസ്റ്ററും ഒരു 10-15 കുട്ടികളുണ്ടല്ലോ ഗൈസ്. ഈ സിസ്റ്ററാണോ നമ്മൾ ഈ ഒരു ഗെയിമിലുള്ളത്? പിശാചി. ഓ നണ്ണ് മച്ചാ, അവളാണപ്പോൾ ഈ കുട്ടികളൊക്കെ പിടിച്ചുകൊണ്ട് പോയിക്കാൻ എനിക്ക് തോന്നുന്നേ. നമ്മളപ്പോൾ പിടിച്ചുകൊണ്ട് പോയ ആ കുട്ടികളിലെ ഒരു കുട്ടിയാണ് നമ്മൾ മച്ച. അപ്പോൾ നമ്മൾ എസ്കേപ്പ് ആയിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. നമുക്ക് അയ്യോ അളിയ, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടേ. ഓ there was A എന്ത്? ഓ നമ്മൾ എസ്കേപ്പ് ആയി മച്ചാ, നമ്മൾ എസ്കേപ്പ് ആയടാ. ഫിനാലി ഗൈസ് എസ്കേപ്പ് ആയി. എൻ്റെ മോനെ സീന് ഗെയിം ഗൈസ്. ഗ്രാഫിക്സ് ഒക്കെ ഒരു രക്ഷയില്ല ഗൈസ്. നമ്മൾ ഓടി ഓടി ഓടിയിട്ട് എനിക്ക് തോന്നുന്ന ഗൈസ് നമ്മളാ തടാകത്തിൻ്റെ ഭാഗത്തോട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ് നമ്മൾ പോകുന്നത്. എടാ ഗെയിം കഴിഞ്ഞിട്ടില്ലേ? ഇനിയുണ്ടത്. In this school there is a more activity. Okay, ഞാൻ തള്ളപ്പടിയിലാണ് നിൽക്കുന്നത്. നണ്ണ് ആ പിശാചി സിസ്റ്റർ. ഇതൊക്കെ ആരാടാ? ഒരുപാട് ടീമുകളുണ്ടല്ലോ. അപ്പൊ ഇവള് മാത്രല്ല ഈ ഒരു കാസലിനകത്തുള്ളത്. ക്ലോത്ത്സ്, യൂണിഫോം, ക്ലോത്ത്സ്, ഇതെന്താണ് അതൊക്കെ?
Use this new ramp to access new school area shortcut and to escape in the van വഴി എസ്കേപ്പ് ആവാനാ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വാൻ വഴി എസ്കേപ്പ് ആവണം. ഓ, അപ്പോൾ ഒരു കുട്ടി എസ്കേപ്പ് ആയി ഡോർ തുറന്നിട്ട്. ഇനി നമ്മൾ വാന് വഴി എസ്കേപ്പ് ആവണം. ഓക്കെ ഓക്കെ ടീമേ, ഇപ്പോൾ ഏകദേശം മനസ്സിലായി. നമ്മൾ വാന് അല്ല, നമ്മൾ ഡോർ വഴി എസ്കേപ്പ് ആയി. ഇനി നമ്മൾ അടുത്തത് വാൻ വഴിയാണ് എസ്കേപ്പ് ആവാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും അത് ഇനി നെക്സ്റ്റ് പാർട്ടാക്കിയിട്ട് ഞാനിടാം. അപ്പോൾ അതൊരു എല്ലാവരും കാത്തിരിക്കുക ഗൈസ്, ആ ഒരു എപ്പിസോഡ് വരുന്നത് വരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഷൂട്ട് വീഡിയോയ്ക്ക് എല്ലാവരും ഗൈസ് ലൈക്ക് അടിച്ച് നിങ്ങൾ പവർ അങ്ങ് കാണിച്ചേക്ക്. പിന്നെ ഒന്നും നോക്കണ്ട, പരമാവധി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിടുക. Okay guys, bye.